നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാം അവസാനിച്ചെന്ന് കരുതി ഇരിക്കുന്നതെങ്കിൽ തെറ്റി. എല്ലാം ഇനിയും തുടങ്ങേണ്ടി വരുമെന്നുള്ള സൂചനയാണ് കിട്ടുന്നത്. ജൂണിൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം ഉയർന്ന നിലയിൽ തന്നെ നിൽക്കുകയാണ്. എല്ലാവരും അവിടെ സമാധാനം വീണ്ടും വന്നു എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ വീണ്ടും ചില കാര്യങ്ങൾ ഇരു രാജ്യങ്ങളും തുടങ്ങി വെക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതുവരെയുള്ളതിൽ വെച്ച് നേരിട്ടുള്ളതും അപകടകരവുമായുള്ള ഏറ്റുമുട്ടലായിരുന്നു അത്. ജൂൺ പതിമൂന്നിന് ഇറാനിയൻ ആണവ സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടെയാണ് അവിടെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ജൂൺ ഇരുപത്തിരണ്ടിന് ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിലും അമേരിക്ക വ്യോമ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലായിരുന്നു അമേരിക്ക ആക്രമണം നടത്തിയത്. അതിനുള്ള എല്ലാ സഹായവും പാതയടക്കം ഒരുക്കി കൊടുത്തതും ഇസ്രായേലായിരുന്നു. അതിന് പിന്നാലെ തന്നെ ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തു. അടിക്ക് തിരിച്ചടിയുമായിട്ട് തൊട്ട് പിന്നാലെ തന്നെ ഇറാൻ എത്തുകയും ചെയ്തിരുന്നു. പകരം ഇറാൻ ലക്ഷ്യം വെച്ചത് ഖത്തറിലെ അമേരിക്കൻ താവളത്തെയായിരുന്നു. തുടർന്ന് അവിടെ കൃത്യമായി തന്നെ ഇറാൻ ആക്രമണം നടത്തുകയും ചെയ്തു. എന്നാൽ ഇറാന്റെ ഈ അപ്രതീക്ഷിത തിരിച്ചടി പിന്നീട് വഴിവെച്ചത് വെടിനിർത്തൽ കരാറിലേക്കാണ്. കാരണം ഇറാൻ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വെടിനിർത്തൽ കരാർ വരുന്നു, ഇനി യുദ്ധമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. ആദ്യമൊന്നും തന്നെ ഇറാൻ ഇതിന് സമ്മതിച്ചിരുന്നില്ല. ഇറാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നീടാണ് കുറച്ച് മണിക്കൂറുകൾ കൂടി പിന്നിട്ടപ്പോൾ ഇറാനും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതായിട്ട് സ്ഥിരീകരിക്കുന്നത്. ജൂൺ ഇരുപത്തിനാലിന് വെടിനിർത്തൽ കരാറിലെത്തിയെങ്കിലും ആഴത്തിലുള്ള തന്ത്രപരവും ആണവപരവുമായ സംഘർഷങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇറാൻ ഇസ്രായേൽ സംഘർഷം മിഡിൽ ഈസ്റ്റിനെ കൂടുതൽ അസ്ഥിരതപ്പെടുത്തുകയും ആഗോള ഊർജത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാവുകയും ചെയ്തു. കൂടാതെ ഇത് അമേരിക്ക, ചൈന തുടങ്ങിയ വൻ ശക്തികളെ നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രത്യക്ഷത്തിൽ സംഘർഷാവസ്ഥകളില്ലെങ്കിലും ഉടൻ തന്നെ സംഘർഷം പുനരാരംഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. കാരണം ഇറാനിൽ അമേരിക്ക ആക്രമിച്ച് തകർത്ത ആണവ കേന്ദ്രങ്ങളിൽ ഇപ്പോഴും സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെന്ന് കരുതുന്നതായി ഇസ്രായേൽ അറിയിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ പ്രഥമ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. അതായത് പൂർണ്ണമായിട്ടും അമേരിക്ക നശിപ്പിച്ചു അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള കേടുപാടുകൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുന്ന ആണവ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ആണവ സമ്പുഷ്ടീകരണം ഇറാൻ നടത്തുന്നു എന്നാണ് ഇസ്രായേലിലെ ചാരക്കണ്ണുകൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അമേരിക്ക ഇസ്ഫഹാൻ, ഫോർദോ, നതാൻസ് ആണവ നിലയങ്ങൾ തകർത്തുവെന്നും ഇറാൻ ഇനി ആണവ പരിപാടി പുനരാരംഭിക്കാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്നും U S president Donald Trump നേരത്തെ അവകാശപ്പെട്ടിരുന്നു.
ബി ടു തുരങ്കവേധ ബോംബറുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ നിലയങ്ങളുടെ കവാടങ്ങൾ മാത്രമാണ് തകർക്കപ്പെട്ടതെന്നും മലകൾക്ക് താഴെ ഒരു കിലോമീറ്ററിലധികം ആഴത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ലെന്നുമായിരുന്നു ഇറാൻ അനൗദ്യോഗിക വിലയിരുത്തൽ. ഇതാണ് ഇപ്പോൾ ഇസ്രായേലും സ്ഥിരീകരിക്കുന്നത്. അമേരിക്ക ആക്രമണം നടത്തിയെങ്കിലും ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നാണ് ഇസ്രായേൽ ചൂണ്ടിക്കാട്ടുന്നത്. വാഷിംഗ്ടണിൽ യു എസ് മാധ്യമ പ്രവർത്തകരോട് ഒരു മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥനാണ് പ്രതികരണം നടത്തിയത്. എന്നാൽ യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. അമേരിക്ക ആക്രമിച്ച മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഇസ്ഫഹാനിലാണ് ഏറ്റവും കൂടുതൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ പറയുന്നത്. എന്നാൽ ഇറാൻ അത് വീണ്ടെടുക്കുക എന്നത് എളുപ്പമല്ല. ഇസ്രായേലിലെ നിരീക്ഷണമുണ്ടെന്നും കുഴിച്ചിട്ട യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ പുതിയ ആക്രമണം നടത്താൻ മടിക്കില്ലെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടിന് പിന്നാലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉപയോഗിച്ച് ഇറാൻ രഹസ്യമായി ആയുധ നിർമ്മാണം നടത്തുന്നതായാണ് വിവരം ലഭിച്ചത്. ഇത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അമേരിക്കയുടെ പങ്കാളിത്തമുണ്ടായാലും ഇല്ലെങ്കിലും ആക്രമണത്തിന് തങ്ങൾ ഒരുങ്ങിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആണവായുധം നിർമ്മിക്കുന്നില്ലെന്നാണ് ഇറാൻ പറയുന്നത്. എന്നാൽ അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്നും നാനൂറ് കിലോഗ്രാം യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായി നേരത്തെ ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. മാറ്റപ്പെട്ടിരിക്കുന്ന നാനൂറ് കിലോഗ്രാം യുറേനിയത്തിൽ അറുപത് ശതമാനത്തോളം സമ്പുഷ്ടീകരിച്ചതാണെന്നും തൊണ്ണൂറ് ശതമാനത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിനായി ഉപയോഗിക്കുന്നതെന്നുമാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ മുൻപ് പ്രതികരിച്ചിരുന്നത്. ഇരുപക്ഷവും വീണ്ടും ആയുധങ്ങൾ അണിനിരക്കുകയാണ് എന്നതാണ് ആദ്യത്തെ പ്രധാന കാരണം. ഇസ്രായേൽ കേടുപാടുകൾ വരുത്തിയ പ്രതിരോധം പുനർനിർമ്മിക്കുന്നതിനായി ഇറാൻ ചൈനീസ് ഉപരിതല വ്യോമ മിസൈൽ ബാറ്ററികൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്നും മിഡിൽ ഈസ്റ്റിന് ഉദ്ധരിച്ച സ്രോതസ്സുകൾ പറയുന്നു. കൂടാതെ നല്ല ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾക്ക് ജെ ടെൻ മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യാനുള്ള സന്നദ്ധത ചൈനയുടെ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ തങ്ങളുടെ പഴയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പ്രധാനമായും റഷ്യൻ വിതരണം ചെയ്യുന്നവ, ആധുനികവൽക്കരിക്കുന്നതിനായി ഈ ജെറ്റുകൾ തേടുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇത്. അതേസമയം ലെബനനിൽ ഇസ്രായേൽ വ്യോമ പട്രോളിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിനായി പുതിയ ആഭ്യന്തര സുരക്ഷാ യൂണിറ്റുകൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മുൻനിര സൈനികരെ പിന്തുണയ്ക്കുന്നതിനായി കൂടുതൽ ശേഖരം വീണ്ടും സജീവമാക്കിയിട്ടുണ്ടെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സ്ഥിരീകരിച്ചു.
സമീപകാല സംഘർഷത്തിൽ നഷ്ടപ്പെട്ട ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിനായി അമേരിക്ക ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി ത്വരിതപ്പെടുത്തി. നൂതന കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും നൽകി. കൂടാതെ സംഘർഷത്തിനിടെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പ്രധാന സൗകര്യങ്ങൾ ഉപയോഗശൂന്യമായോ എന്ന കാര്യം വ്യക്തമല്ല. ആണവ താൽപ്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് യുറേനിയം സമ്പുഷ്ടമാക്കുന്നതും നൂതനമായ സെൻട്രിഫ്യൂജുകൾ വികസിപ്പിക്കുന്നതും ഇറാൻ തുടരുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പരിശോധനകളിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവർ അവസാനിപ്പിച്ചു. അതേസമയം ഇറാനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഭിന്നതയുണ്ടെന്നും അധികം താമസിയാതെ മനസ്സിലായെങ്കിലും ഇരുവരുടെയും സമീപകാല കൂടിക്കാഴ്ചകൾ ഇറാന്റെ ആണവ അഭിലാഷങ്ങളെയും പ്രാദേശിക പ്രോക്സികൾക്കുള്ള പിന്തുണയെയും നേരിടുന്നതിൽ യോജിപ്പിന്റെ കൂടുതൽ സൂചനകൾ നൽകുന്നു. ട്രംപിന്റെ സമീപനത്തെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് ഇസ്രായേൽ സ്വയം പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും എന്ന് പറഞ്ഞ് നെതന്യാഹുവും എത്തിയിരുന്നു. അവരുടെ അടുത്ത പങ്കാളിത്തം എടുത്തു കാണിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റ് സുരക്ഷയിൽ ഐക്യമുന്നണിക്ക് ഊന്നൽ നൽകി. കൂടാതെ ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നെതന്യാഹു നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നതിന്റെ മറ്റൊരു പ്രധാന സൂചന പ്രോക്സികളുടെ ആക്രമണമാണ്. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂത്തി വിമതർ അടുത്തിടെ ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ടെലാവീവിനടുത്തുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് മിസൈലുകളും ഡ്രോണുകളും ഹൂത്തികൾ വിക്ഷേപിച്ചിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച Greek operator Eternity C, Magic Seas എന്നീ രണ്ട് കപ്പലുകൾ അവർ ചെങ്കടലിൽ മുക്കി. ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം പ്രസിദ്ധീകരിച്ച വീഡിയോയിൽ കപ്പലിൽ സ്ഫോടക വസ്തുക്കൾ ഇടിക്കുന്നതും ആയുധധാരികൾ അതിൽ കയറുന്നതും തുടർച്ചയായി നടന്ന സംഘടിത ആക്രമണങ്ങളെ തുടർന്ന് ഒടുവിൽ മുങ്ങുന്നതായും കാണാം. ഈ ഏകോപിത ആക്രമണങ്ങൾ ഹൂത്തികളുടെ വളർന്നു വരുന്ന സൈനിക ശേഷിയും ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനും നിർണായകമായ കപ്പൽ പാതകൾ തടസ്സപ്പെടുത്താനുമുള്ള ഇറാന്റെ വിശാലമായ തന്ത്രവും പ്രകടമാക്കുന്നു. ശത്രുതയുടെ ഈ കുതിച്ചുചാട്ടം അമേരിക്കയെ മേഖലയിൽ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതയും ഉയർത്തുന്നുണ്ട്. ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ഹൂത്തികൾ പോലുള്ള പ്രോക്സികൾ പ്രാദേശിക ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ സംഘർഷങ്ങൾ ഉയർന്ന നിലയിൽ തുടരുകയാണ്. ഇറാൻ നയതന്ത്രത്തിൽ ജാഗ്രത പുലർത്തുന്ന താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആണവ അല്ലെങ്കിൽ മിസൈൽ വികസനം നിർത്തുന്നതിന്റെ ലക്ഷണമൊന്നും കാണിക്കുന്നില്ല. അതേസമയം ഇസ്രായേൽ ആ ഭീഷണികളെ നേരിടാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഒന്നിലധികം മുന്നണികളിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനാൽ വീണ്ടും നേരിട്ടുള്ള സംഘർഷത്തിനുള്ള സാധ്യത യഥാർത്ഥമായി തുടരുന്നുണ്ട്. ഏതായാലും എല്ലാം പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷഭരിതമാകുന്നതിനുള്ള എല്ലാ കാരണങ്ങളും വീണ്ടും വീണ്ടും ഉയർന്നു വരികയാണ്. ഈ അടുത്ത കാലത്തൊന്നും തന്നെ ഇനി സമാധാനം പുലരാനുള്ള യാതൊരു സാധ്യതയും മുൻപിൽ കാണുന്നില്ല.